ഡോക്ടർ സൂര്യ ജയറാം, എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി കൺസൾട്ടൻ്റാണ് ഞാൻ. അപ്പോൾ ഇവർ പറഞ്ഞതുപോലെ ഡെൻ്റൽ ഇഷ്യൂസിൽ സ്ത്രീകൾ തീരെ ശ്രദ്ധിക്കണില്ല എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രഗ്നൻസിയിൽ അതിൻ്റെ ഇംപ്ലിക്കേഷൻസ് വളരെ വലുതാണ്. അപ്പോൾ ഇവർക്ക് ഡെൻ്റലുകാരുടെ ക്ലിയർ കട്ട് ഗൈഡ് ലൈൻസ് ഉണ്ട്. പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ തന്നെ ഓറൽ ഇഷ്യൂസൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് അതെല്ലാം ട്രീറ്റ് ചെയ്തിട്ട് പ്രഗ്നൻ്റ് ആവണം എന്നുള്ളത്. പക്ഷെ നമ്മളുടെ സ്ത്രീകൾ ആ, ഒട്ടുമിക്ക പേരും തന്നെ ആ, ബാക്കി കാര്യങ്ങളെല്ലാം നോക്കും. ഇപ്പോൾ തൈറോയിഡ് നോക്കും, ഷുഗർ നോർമലായോ നോക്കും, സ്കാൻ ചെയ്ത് നോക്കും. പക്ഷെ ഒരിക്കലും ഒരു ഡെൻ്റൽ ഇഷ്യൂ ഉള്ളത് ഒന്ന് ട്രീറ്റ് ചെയ്തിട്ട് പ്രഗ്നൻ്റ് ആവാം എന്ന് ആരും തന്നെ കരുതുന്നില്ല. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് പ്രഗ്നൻസിയിൽ ഈ ഡെൻ്റൽ ഇഷ്യൂസിന് ഇത്രയും പ്രോബ്ലംസ് പ്രഗ്നൻസിയിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള അവയർനെസ് സ്ത്രീകളുടെ ഇടയിൽ കുറവാണ്. ഈവൻ ഡോക്ടർമാരുടെ ഇടയിൽ തന്നെ കുറവാണെന്ന് പറയാതെ. അപ്പം ഡോക്ടർ നിരുപമ പറഞ്ഞ പോലെ പ്രഗ്നൻസിയിൽ preterm birth preterm birth ഒരു ഗ്ലോബൽ ഇഷ്യൂ ആണ്. ഉം. ലോകത്താകമാനം തന്നെ പത്തിലൊരു ബേബി പ്രിമച്വർലി പിറക്കുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ ഏതാണ്ട് പതിനഞ്ച് മില്യൺ ബേബീസ് എവറി ഇയർ പ്രീടേമായി ഡെലിവറി ചെയ്യുന്നു. അതിൽ ഏകദേശം ഒരു മില്യൺ ബേബീസ് മരിക്കുന്നു പ്രീടേമായി ജനിച്ചതുകൊണ്ട് മാത്രം. അപ്പോൾ നമ്മളിങ്ങനെ പഠനങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ റീസെൻ്റ്ലി വന്ന പഠനങ്ങളൊക്കെ കാണിക്കുന്നത്, പണ്ടൊക്കെ നമുക്കറിയാം ഇൻഫെക്ഷൻസ് കാരണമാണ് നേരത്തെ ഡെലിവറി ആവുന്നത്, പ്രീടേം ഡെലിവറിയൊക്കെ നടക്കുന്നത്. അപ്പം ആ, ഒരു രണ്ടായിരത്തി ഇരുപതിലൊക്കെ വന്ന ചില പഠനങ്ങൾ കാണിക്കുന്നത് ഏതാണ്ട് പത്ത് ശതമാനത്തോളം പ്രീടേം ഡെലിവറീസ് നടക്കുന്നത് ഡെൻ്റൽ ഇൻഫെക്ഷൻസ് കൊണ്ട് മാത്രമാണെന്നാണ്. ഉം. ബാക്കി മിക്കവാറും പണ്ടൊക്കെ നമ്മൾ കരുതിയിരുന്ന urinary infections, genito urinary infections ഒക്കെയാണ് ഇങ്ങനെ പ്രീടേം ഡെലിവറിയുടെ കാരണം എന്നാണ്. പക്ഷേ പത്ത് ശതമാനം അത് ഡെൻ്റൽ ഇഷ്യൂസ് കാരണം മാത്രമാണെന്ന് പറഞ്ഞാൽ ഒരു പ്രിവെൻറ്റബിൾ കോസാണ്. നമുക്ക് ആ, ആ ഒരു ഡെൻ്റൽ ഇഷ്യൂ നമ്മൾ നേരത്തെ ട്രീറ്റ് ചെയ്തിരുന്നെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യാമായിരുന്നു, ആ കുട്ടികളുടെ മരണവും പ്രിവെൻറ്റ് ചെയ്യാമായിരുന്നു എന്നാണ് അത് കാണിക്കുന്നത്. പിന്നെ ആ, പലപ്പോഴും ന- നമ്മളുടെ ഗർഭിണികൾ ഡെൻ്റൽ ഇഷ്യൂസിന് ഡോക്ടർമാരെ കാണാൻ പോവാറില്ല, ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോവില്ല. കാരണം പലരുടെയും വിചാരം പ്രഗ്നൻസി സമയത്ത് ഡെൻ്റൽ പ്രൊസീജിയേഴ്സ് ചെയ്യുക, ഒരു ഇൻഫെക്ഷൻ ഉണ്ടായതിന് ആൻറ്റിബയോട്ടിക് എടുക്കുക, അതൊക്കെ കുഞ്ഞിനെ ബാധിക്കും എന്നാണ്. പക്ഷേ ഇതിനൊക്കെ ക്ലിയർ കട്ട് ഗൈഡ് ലൈൻസ് ഉണ്ട്. ഏതൊക്കെ പ്രൊസീജിയേഴ്സ് ഏത് സമയത്ത് ചെയ്യാം, ഏത് മരുന്നുകൾ കഴിക്കാം, സേഫായിട്ടുള്ള മരുന്നുകൾ ഏതാണെന്ന് എല്ലാ ഡെൻ്റൽ ഡോക്ടേഴ്സിനും അവെയറാണ്. അപ്പം ഇതിനെപ്പറ്റിയൊന്നും നമ്മുടെ ആൾക്കാർക്ക് അവയർനെസ് ഇല്ലാത്തത് കൊണ്ടുകൂടിയാണ് ആൾക്കാർ പ്രോപ്പറായിട്ട് ഡെൻ്റൽ ഇഷ്യൂസിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തത്. ഈ പറഞ്ഞ പ്രഗ്നൻസി പ്രീടേം ലേബർ മാത്രമല്ല, നേരത്തെ ജനിച്ചു പോകുന്നു എന്നുള്ള മാത്രമല്ല, ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ വളർച്ച കുറയുന്നതായിട്ട് കാണുന്നുണ്ട് ഡെൻ്റൽ ഇൻഫെക്ഷൻസ് കാരണം. പിന്നെ ആ, ഈ പറഞ്ഞ പ്രഗ്നൻസിയിലെ ഡയബറ്റിസ്, പ്രഗ്നൻസിയിലെ pressure related complications, pre eclampsia എന്ന് പറഞ്ഞ കോംപ്ലിക്കേഷനൊക്കെ ഡെൻ്റൽ ഇൻഫെക്ഷൻസ് കാരണം വരുന്നതായിട്ട് പ്രൂവൻ സ്റ്റഡീസ് ഉണ്ട്. ഇത് മാത്രമല്ല, ഡെലിവറിക്ക് ശേഷം ഉണ്ടാവുന്ന കുഞ്ഞ്, ഏ, അമ്മയ്ക്ക് ഡെൻ്റൽ കേരീസ് ഉണ്ടെങ്കിൽ ഈ അം- അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് ഒരു വെർട്ടിക്കൽ ട്രാൻസ്മിഷൻ വഴി ഡെൻ്റൽ കേരീസ് വരുന്നതായിട്ട്. അപ്പോൾ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് ഭാവിയിൽ ആ, ഒരു ടൂത്ത് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വരെ ഉണ്ട് അമ്മ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ. അപ്പോൾ ഇതിനെയൊന്നും പറ്റിയുള്ള അവയർനെസ് തീരെയും നമ്മളുടെ നാട്ടിലില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാണ് നമുക്ക് എസ്പെഷ്യലി പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നവരും പ്രഗ്നൻ്റായുള്ള സ്ത്രീകളും ഡെൻ്റൽ ഹെൽത്ത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആവശ്യം ഇതാണ്.